ഇലക്ട്രിസിറ്റിയിൽ മാത്രമാണ് മായം ചേർക്കാൻ പറ്റാത്തത്.
അതെ,
കൃത്യമായ റേറ്റിംഗിലുള്ള വയർ ഇട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും?
കത്തും, നിന്ന് കത്തും.
കത്തും, ഉറപ്പാ ഉറപ്പായിട്ടും കത്തും. ആ ഒരു സ്വിച്ച് മതി.
ഓ, ഇത് ഈ ഒറ്റ സ്വിച്ച് മൊത്തത്തിൽ ഓഫ് ചെയ്യാൻ പറ്റും.
ആ മറ്റേ പത്ത് വയർ വന്നിട്ടുണ്ടെങ്കിൽ, പത്ത് സർവീസ് വയർ വന്നിട്ടുണ്ടെങ്കിൽ ആ യെസ്, അത് മാറ്റിയിട്ടൊരു kseb തന്നെ ഇപ്പോൾ ഡയറക്ഷൻ കൊടുക്കുന്ന ഒരു മീറ്റർ ബോക്സിലേക്ക് ആക്കുക.
സേഫ്റ്റിയുടെ ആദ്യത്തെ മുൻകരുതൽ ആ ഐസൊലേറ്റർ വയ്ക്കാവുന്ന ടൈപ്പ്.
ആ ഐസൊലേറ്റർ ഐസൊലേറ്റർ അല്ലെങ്കിൽ എം സി ബി വെക്കും. ഒരു ടെക്നിക്കൽ നമ്മുടെ ഒരു റൂൾസിന് അഗനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് ഞാൻ പറയും. അപ്പോൾ റേറ്റ് ഒക്കെ ഒരുപാട് കുറയും, നമുക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വരും. നമുക്കറിയാം ഇത് വെച്ചാൽ എന്നാ സംഭവിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം ചെയ്യുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ചെയ്യില്ല.
ഇവിടെ മിസ്റ്റേക്ക് പറ്റിയിട്ട് നമ്മൾ തന്നെ പോയത് പിന്നെ നമ്മളെ വിളിക്കുന്നത്
റെക്ടിഫൈ ചെയ്യേണ്ടി വരും. അല്ല, ഇത് രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ ലാഭം നോക്കുമ്പോൾ അവർ പിന്നെ മുടക്കുന്നത് ലക്ഷങ്ങളായിരിക്കും.
ആ ലക്ഷങ്ങളായിരുന്നു ഉറപ്പായിട്ടും. ഇവിടെ തിരുത്താൻ ടൈമില്ല. മറ്റേത് ആക്സിഡന്റ് നമുക്ക് തിരുത്താൻ സമയമുണ്ട്.
അതെ,
ഈ ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ആക്സിഡന്റ് തിരുത്താനുള്ള സമയം നമുക്ക് വളരെ വിരളമാണ്.
ശരിക്കും സംഭവിക്കുന്ന മരണമാണ് ലാസ്റ്റത്തെ സൊല്യൂഷൻ.
ലാസ്റ്റ് അത് അത്.
അല്ല, മരണത്തിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്നുള്ളത് ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പാനൽ ബോർഡ് നിർമ്മാണ ഫാക്ടറിയിലാട്ടോ. RELKS Electric Power എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. അതോടൊപ്പം എ ക്ലാസ് കോൺട്രാക്ടർഷിപ്പോട് കൂടിയ ഇടുക്കി ജില്ലയിലെ ഏക പാനൽ ബോർഡ് കമ്പനി എന്ന് കൂടി വേണമെങ്കിൽ ഇവരെ വിശേഷിപ്പിക്കാം. ഇവരുടെ സർവീസുകൾ കേരളത്തിലും കേരളത്തിന് പുറത്തും അവൈലബിൾ ആണ്. ഏത് തരത്തിലുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഇവരെ സമീപിക്കുക. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.